ഇതിലേക്ക് സ്വന്തം മക്കളെ മ- മോനെയും സഹോദരനെയും അച്ഛനെയും തിരിച്ചറിയാൻ വയ്യാത്തോളുമാരാണെന്നേ പറയാൻ പറ്റൂ, പറയാനുള്ളൂ.
ഇനി ഇനി ഇവളൊക്കെ ഇനി എന്നെയും കിച്ചനെ വെച്ച് മാത്രമേ പറയാനുള്ളൂ.
അതും കൂടെ പറഞ്ഞ ഇതിനെക്കാട്ടി എന്തോ വലിയ പെരുന്നാൾ വന്നിട്ട് വലിയ പള്ളിയിൽ പോയി.
അല്ല, അത് അത് പറയുന്നുണ്ടെന്ന് തോന്നുന്നു. പറഞ്ഞ Renu Sudhi ഇനി ഇനി ഇതല്ല, ഇതിന്റെ അപ്പുറം വന്നാലും ഇങ്ങനെ തന്നെ പോകും. ഓടി പുല്ല് എന്ന് ഞാൻ പറയത്തുള്ളൂ.
എന്തൊക്കെയല്ലേ കേൾക്കുന്നത്? വായിക്ക് ലൈസൻസ് ഇല്ലെങ്കിൽ വായിൽ തോന്നുന്നത് എന്തോ കോതയ്ക്ക് പാട്ട് എന്നുള്ള രീതിയിൽ പറയുന്ന കുറേ അഹങ്കാര വർത്തമാനങ്ങളുണ്ടല്ലോ. ഇവർ എന്ത് ഉദ്ദേശിച്ചിട്ടാണ് പറയുന്നത്? ഈ കേരളത്തിലുള്ള ഒരു മനുഷ്യരും ഈ ഒരു കൊല്ലം സുധിയുടെ മകൻ കിച്ചുവിനെയും ചേർത്ത് ഈ സ്ത്രീയെയും വെച്ചിട്ട് ആരും പറയത്തില്ല. നിങ്ങളെപ്പോലെ അത്രയ്ക്കും ബോധമില്ലാത്ത ആൾക്കാരല്ല ഈ ഒരു ലോകത്തുള്ളത്. അമ്മയും ഒരാളും ഈ സ്വന്തം മകനെ പോലെ കാണുന്ന ഒരാളെ ഈ എന്ത് പറയേ കിച്ചുവിനെയും നിങ്ങളെയും വെച്ചിട്ട് ഒരാളും അങ്ങനെ മോശമായിട്ട് പറയത്തില്ല. അരി ആഹാരം കഴിക്കുന്ന ഒരാളും പറയത്തില്ല. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവരെ മേലെ അടിച്ചേൽപ്പിക്കേണ്ട കാര്യം ഇല്ലാന്നേ പറയാൻ പറ്റത്തുള്ളൂ. അഹങ്കാരം വേണം. അമിതമായാൽ അമൃതം വിഷം എന്ന് പറയുന്നിട്ടില്ല. ഒരു പൊടിക്കൊക്കെ അടങ്ങിയാൽ അത്രയും നല്ലതായിരിക്കും. ചുമ്മാ റീച്ച് കുറയുമ്പോഴത്തേക്ക് ഓരോ കണ്ടന്റായിട്ട് കൊണ്ടിടും. എന്തിന്? വൈറലാകണ്ടേ, കുറച്ച് വ്യൂസ് കയറണ്ടേ? ആ ഒരു വൈദികൻ അദ്ദേഹം ഇത്രയും ഏഴ് സെന്റ് സ്ഥലവും തന്നിട്ട് അദ്ദേഹത്തിന് അതിൻ്റെ പഴി കേൾക്കണ്ട് സഹായിച്ച ഓരോരോ വ്യക്തികളെയും പറഞ്ഞിട്ടുണ്ട്. എന്താ പറയുക, രേണുസുധിയും കൂട്ടാളികളും പറയത്തില്ല. എൻ്റെ അമ്മോ എൻ്റെ അമ്മീ, തെറികൾ വരുന്ന കണ്ടാൽ നമ്മൾ ദൈവം പോലും സഹിക്കത്തില്ല. നമ്മൾ വീഡിയോ ചെയ്യുന്നതിൻ്റെ താഴെ വരും, ഓരോന്നായിട്ട് വരും. രേണുസുധി എന്തിനങ്ങനെ പറയും, നിന്റെ മുഖം കൊള്ളും, എന്നെ അതാണ് മറ്റതാണ് മറിച്ചതാണ്, നിന്റെ വീട്ടിൽ ഇരിക്കണവനാണ്, നിന്റെ വീട്ടിൽ അപ്പുറത്തിരിക്കണവനാണ്, ഇപ്പുറത്തിരിക്കണവനാണ്, അപ്പുറത്തുള്ളവളാണ്. അയ്യോ എൻ്റെ ദൈവമേ, വിളിക്കുന്ന തെറി കേട്ടാൽ ദൈവം പോലും സഹിക്കത്തില്ല. അങ്ങനത്തെ തെറിയാണ്. എന്തായാലും പൈസ കൊടുത്ത് വിട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം ഫേസ്ബുക്കിൽ ആര് ഇവരെ കുറിച്ച് വീഡിയോ ഇട്ടാലും അപ്പം വരും കമൻറ്റ്, കമൻറ്റോളികൾ. കുറേ അമ്മായിമാരാണ് കേട്ടോ, അമ്മായിമാരാണ്. ഇവരെ ഇപ്പോഴും അന്ധമായിട്ട് വിശ്വസിക്കുന്ന കുറേ ആൾക്കാരാണ്. ഇപ്പോഴും സത്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാണ്ട് ഇവരെ പുറകെ നടക്കുന്ന ഒരു തരം എന്താ പറയുക വിഭ്രാന്തി പിടിച്ച ആൾക്കാർ. കാരണം അയ്യോ രേണുസുധി അങ്ങനെ പറഞ്ഞേ, രേണുസുധി ഇങ്ങനെ പറഞ്ഞേ, രേണുസുധി അങ്ങനെ എന്തിനാടി പറഞ്ഞതടി എന്ന് പറഞ്ഞ് ചോദിച്ചു വരുന്ന കുറേ ആൾക്കാരാണ്. കാരണം അരിയാഹാരം കഴിക്കുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം അതൊരു അമ്മയും മകനും ആണ്. ഇവർക്ക് റീച്ചിന് വേണ്ടിയിട്ട് ഇവർ വായിൽ തോന്നുന്ന അത്രയും വിളിച്ച് പറയണ ആ കിച്ചെന്ന് വിശ്വസിച്ച് അവരെന്തോ വലിയ ആള് എന്നുള്ള രീതിയിൽ ഇപ്പോഴും നടക്കുന്നുണ്ടല്ലോ. പച്ച പച്ച തെറിയെന്ന് വെച്ചാൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത. ഈ ഫേസ്ബുക്കിൽ നമ്മൾ വീഡിയോ ഇടുമ്പോൾ നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് അപ്പം വരും ഓരോരുത്തർ പൈസ കൊടുത്ത് നിർത്തിയിരിക്കണം തോന്നുന്നുണ്ട്. വരുന്നവർ വരുന്നവർ തന്നെ ലൈനിട്ട് ലൈനിട്ട് വരുവാണ് കമൻസ് ഇടാൻ വേണ്ടിയിട്ട്. നാണമുണ്ടോ നാണം? സത്യം പറഞ്ഞാൽ ആ ഒരു കിച്ചുവിനെ വെച്ചിട്ട് ഒരു അമ്മയില്ലേ, നിങ്ങൾ ഒരു മകനെങ്കിലും പ്രസവിച്ചല്ലേ, എന്നിട്ട് പറയുന്നുണ്ടായിരിക്കുന്നു കിച്ചുവിനെ വെച്ച് നിങ്ങൾ എന്തോ പറയാനാണ്? കിച്ചുവിനെ നിങ്ങളെയും വെച്ച് കിച്ചുവിനെ വെച്ചിട്ട് ഈ ജനങ്ങൾ എന്തോ പറയാനാണ്? അത്രയ്ക്ക് ബുദ്ധിയും വിവരമില്ലാത്ത ആൾക്കാരാണോ? ഈ ലോകത്ത് അരിയാഹാരം കഴിക്കുന്ന ഒരാളും അങ്ങനത്തെ ഒരു കാര്യം പറയത്തില്ല. നിങ്ങൾക്ക് റീച്ച് കിട്ടണമെന്ന് പറഞ്ഞിട്ട് ഇത്രയ്ക്കും തറയാകാൻ പാടില്ല. ഈ കൂടെ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഇപ്പൊ വന്ന് കയറിയ ആൾക്കാരല്ലേ. അതിൽ തോന്നുന്നത് ലൈസൻസ് ഇല്ലാന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഉണ്ടോ? എന്താണിത് ഇവര്? സത്യം പറഞ്ഞാൽ എല്ലാവരും ജോലി ചെയ്ത് ജീവിക്കുന്നവരാണ്. പക്ഷെ ഇവരെ പോലെ അല്ലാന്ന് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ പോലെ ആൾക്കാരും നടക്കുന്നില്ല എന്നേ ഉള്ളൂ. കഷ്ടപ്പെട്ട് ജീവിക്കുന്നുണ്ട്. എല്ലാവരും നല്ല ജോലി ചെയ്തിട്ട് ജീവിക്കുന്നുണ്ട്. കഷ്ടപ്പെട്ട് തന്നെയാണ് ജീവിക്കുന്നത്. അല്ലാണ്ട് ഇവർ മാത്രമല്ല ഈ ലോകത്ത് ഒറ്റ ഒരു വ്യക്തി എന്ന് പറയുന്നത്. ഇതിനെക്കാട്ടിലും അപ്പുറം അഭിന അനുഭവിച്ച അനുഭവിച്ച ഒരുപാട് ഒരുപാട് ആൾക്കാർ ഇപ്പോഴും അനുഭവിക്കുന്ന ആൾക്കാരുണ്ടാവും. കമന്റ് ബോക്സിൽ താഴെ വരുമ്പോൾ കാണാം, സജിനോട് പറയാം, സജിന് നല്ല കൊടുക്കും, സജിനെ കൊടുക്കും, സജിനക്ക് കൊടുക്കും, ഇങ്ങനെയാണ് പറയും. കമന്റ് ബോക്സിൽ വന്നിട്ട് ഓരോരുത്തരും കമന്റ് ഇടുന്നത്. കുറേ അമ്മായിമാരുണ്ട്, എവിടുന്ന് വന്നതാണെന്ന് അറിയത്തില്ല. നമ്മളെ കുടുംബത്തിനകത്തുള്ള ആൾക്കാരെ, കുഞ്ഞിനാ, ഇതൊക്കെയാണ് ഇവരുടെ പറച്ചില്. ഇവർ പറഞ്ഞു വിടുന്നതാണെന്ന് തോന്നുന്നുണ്ട്. നമ്മളെ ഫേസ്ബുക്കിൽ ഇടുമ്പോൾ തന്നെ അപ്പം തന്നെ വരും ഓരോ ആൾക്കാരായിട്ട് വരി വരിയായിട്ട് വരും. എന്താണ് ഇവരുടെയൊക്കെ മാനസികാവസ്ഥ? സത്യം പറഞ്ഞാൽ ആ ഒരു കിച്ചുവിൻ്റെ മാനസികാവസ്ഥ എന്തായിരിക്കും? കാരണം അമ്മയുടെ സ്ഥാനത്ത് എന്ന് പറഞ്ഞ് നിന്നിട്ട് വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകൾ കേൾക്കണം. എന്ന വഴി മറിഞ്ഞിട്ട് ഒരിക്കലും ഒരു കാര്യം ചെയ്യാൻ പാടില്ല. സഹായിച്ചവരെ നിന്ദികേട് കാണും. ആ ഒരു മണ്ണിൽ നിന്നിട്ട് ആ മണ്ണ് തന്ന ആളെ തന്നെ ചെളി വാരി എറിഞ്ഞ് മറ്റേ അതേപോലെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കുറച്ചൊക്കെ നിന്നാലും നന്നായിരിക്കും. കാരണം മേലെ മേലെ ഉയർന്നു പോട്ടെ. ഇപ്പം ഈ പറയുന്നില്ലേ, ഈ കുറേ ആൾക്കാർ ഫോണും പിടിച്ചോണ്ട് പുറകെ വരുന്നില്ലേ, അവര് നിർത്തിയാ തീർന്ന്. അവര് നിർത്തിയാൽ നിങ്ങളുടെ അഹങ്കാരം പാതി ഒട്ടുമിക്ക തീരും. കാരണം അവർ അവരുടെ റീച്ചിന് വേണ്ടിയിട്ടാണ് നിങ്ങളെ വാലെ തൂങ്ങി വരുന്നത്. അല്ലാണ്ട് നിങ്ങളോട് ഭയങ്കര സ്നേഹം കാര്യം ഉണ്ടാക്കിയിട്ടല്ല. അവർക്ക് അവർക്ക് തോന്നണം, അവർ പറ വിചാരിക്കണം എനിക്കിനി നമുക്ക് വേണ്ട രേണുസുധി എന്ന ഒരു ചാപ്റ്റർ വേണ്ട എന്ന് വിചാരിച്ചാൽ അത് അവരോട് തീരും. നിങ്ങളുടെ അഹങ്കാരം പതിയെ കുറയും. പിന്നെ ആര് വരും? പിന്നെ ആര് വരും? ഈ സോഷ്യൽ മീഡിയ കിടന്ന് ഇങ്ങനെ കിടന്ന് ഓരോന്ന് വിളയാടുന്നുണ്ടല്ലോ, ആര് വരും? പിന്നെ ആരും വരത്തില്ല. അതുകൊണ്ട് അഹങ്കാരം കുറച്ച് നന്നായി നിർത്തുക. പിന്നെ കുഞ്ഞു പിള്ളേർ പോലും പറയത്തില്ല. അങ്ങനത്തെ രീതിയിലാണ് നിങ്ങളുടെ സംസാരം പോകുന്നത്. കുറച്ച് വായില നാക്കിന് കുറച്ച് ലൈസൻസ് ഇട്ടാൽ അത്രയും നന്നായിരിക്കും.